ഒരുപാട് electric വണ്ടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ കമ്പനിക്കാരുടെയും electric വണ്ടി, auto rickshaw ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഡീസൽ വണ്ടി ഉണ്ടല്ലോ, ഡീസൽ വണ്ടിയാണോ ലാഭം, electric ഓട്ടോറിക്ഷയാണോ ലാഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏറ്റവും ബെസ്റ്റ് ഒരു ആൻസറുള്ളൂ electric ഓട്ടോറിക്ഷയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ electric ഓട്ടോറിക്ഷയ്ക്ക് ടാക്സ് ഇല്ല, പെർമിറ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടിട്ട് നമുക്ക് ഓടിക്കാം, വാടക എടുക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മുടെ ഈ തൃശ്ശൂർ പെർമിറ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ വണ്ടികളുണ്ട്. പക്ഷെ തൃശ്ശൂരിൻ്റെ ഉള്ളിൽ ഈ electric വണ്ടികൾ ഇങ്ങനെ കുറേ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട് electric ഓട്ടോറിക്ഷകൾ ഓടി തുടങ്ങുന്നത്. അപ്പോൾ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതിന് എൻജിനില്ലാത്ത കാരണം കൊണ്ട് വേറെ എൻജിൻ പണിയുടെ കാര്യങ്ങളോ അതൊന്നുമായിട്ടും അധികം ടെൻഷൻ വേണ്ട. ഡീസൽ ഓട്ടോറിക്ഷ എടുക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇപ്പോൾ ഒരു 3.5 ലക്ഷം രൂപ കൊടുത്തിട്ട് നമ്മളൊരു പുത്തൻ ഡീസൽ ഓട്ടോറിക്ഷ എടുക്കണം. അത് മേടിച്ച് നമ്മൾ ഓട്ടം പോവാൻ വേണമെങ്കിൽ ഒരു 350 രൂപ 400 രൂപയ്ക്ക് നമ്മൾ ഡീസൽ അടിക്കണം. എന്നാലേ നമുക്ക് ഓട്ടം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിനും ബെറ്ററാണ് electric ഓട്ടോറിക്ഷകൾ. കാരണം 3.5 ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ TVS king എന്ന് പറഞ്ഞിട്ടുള്ള ഒരു auto rickshaw ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ബജാജിൻ്റെ ഇറങ്ങുന്നുണ്ട്, ആപ്പയുടെ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓട്ടോറിക്ഷകൾ ഇപ്പം ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പൊ മോണ്ടർ ഇറങ്ങുന്നുണ്ട്. അപ്പൊ കൂടി വന്നൊരു 3.5 ലക്ഷം രൂപയുടെ ഉള്ളിൽ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ ഓട്ടോറിക്ഷകൾ മാക്സിമം നമുക്കൊരു 3.5 ലക്ഷം രൂപയ്ക്ക് എടുക്കാൻ പറ്റും. അപ്പൊ ഈ 3.5 ലക്ഷം രൂപ നമ്മൾ ലോൺ ഇട്ടിട്ട് എടുത്ത് കൊണ്ടുവന്ന് നമ്മൾ ഓടിക്കാൻ പോവാണ്. പേട്ടയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഫുൾ ചാർജ് 2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഫുൾ ചാർജ് ആവും. ഇപ്പോൾ ഒക്കെ ഫാസ്റ്റ് ചാർജിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഒരു 160 കിലോമീറ്റർ ഒക്കെ റേഞ്ച് കിട്ടുന്നതാണ് അവർ ഓരോ ഓട്ടോറിക്ഷകളും പറയണത്. അപ്പൊ വേണ്ട, 160 കിട്ടിയില്ലെങ്കിൽ ഒരു 130 കിലോമീറ്റർ റേഞ്ച് കിട്ടാൻ വെച്ചാലും ഒരു അരമണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്ത് 50 കിലോമീറ്റർ ഓടിക്കാൻ പറ്റണ ഓട്ടോറിക്ഷകളുണ്ട്. ഇപ്പൊ TVS king ഒക്കെ അങ്ങനെയാണ് പറയണത്. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് ചാർജിങ് കൊണ്ട് ഒരു 50 കിലോമീറ്റർ ഒക്കെ നമുക്ക് ഓടിക്കാം, ഡ്രൈവ് ചെയ്യാന്നൊക്കെയാണ് പറയുന്നത് അവർ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഉള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡീസലിനെ പറ്റിയിട്ടുള്ളൊരു ടെൻഷൻ വേണ്ട. പിന്നെയുള്ളത് നമ്മുടെ കറണ്ട് ബില്ലാണ്. അപ്പൊ ആ കറണ്ട് ബില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു സോളാർ സിസ്റ്റം വെക്കുക, ഒരു 3 കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരു 3000 രൂപ വരെ ബില്ലൊക്കെ വരുന്ന വീട്ടിലൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ഓട്ടോറിക്ഷ കൂടി ചാർജ് ചെയ്ത് ഉപയോഗിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലാഭം നമുക്ക് electric വണ്ടിയാണ്. ഇനി നിങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കോ, ഏറ്റവും കൂടുതൽ electric ഓട്ടോറിക്ഷകൾ, കണ്ടമാനം electric ഓട്ടോറിക്ഷകൾ ഇനി വരാൻ പോവാണ്. എല്ലാവരും ഈ ഡീസൽ എഞ്ചിനും സി എഞ്ചിനും മാറി Electric autorickshaw ആവണ ഒരു കാലം വരാൻ പോവാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് പേട്ടകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഇലക്ട്രിക്കായി തുടങ്ങിയിട്ടുണ്ട്. പണ്ട് CNG ആണ് ഇറങ്ങി ഓടുന്നത്, ഇപ്പോൾ CNG അല്ല, ഇപ്പോൾ ഇലക്ട്രിക്കാണ്. ഇലക്ട്രിക്കിൻ്റെ കാലം ഇനി നിങ്ങൾ നോക്കി ഒരു കൊല്ലം കഴിയുന്നോട് കൂടിയിട്ട് കംപ്ലീറ്റ് electric വണ്ടികളായി മാറാൻ പോവാണ്. electric വണ്ടികളുടെ വില കുറയും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത് റീസെയിൽ വാല്യൂ ഓട്ടോറിക്ഷയ്ക്ക് ഇല്ല എന്നാണ് പറയുന്നത് ഈ electric ഓട്ടോറിക്ഷയ്ക്ക്. പക്ഷെ റീസെയിൽ വാല്യൂ ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ ഫാമിലിക്ക് ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു കോമറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള MGയുടെ വണ്ടി എടുക്കണമെങ്കിൽ തന്നെ 10, 10.5 ലക്ഷം 11 ലക്ഷം രൂപ കൊടുക്കണം പുതിയ വണ്ടി നമുക്ക് എടുക്കണമെങ്കിൽ. അതിന് പകരം ഒരു 3.5 ലക്ഷം രൂപയ്ക്ക് ഒരു ഓട്ടോറിക്ഷ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിക്ക് ഉപയോഗിക്കാം. എവിടേക്ക് വേണമെങ്കിലും നമുക്കൊരു ചെറിയ ഫാമിലിക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയിൽ പോവാം. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ആ ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലിക്കായിട്ട് പോകാനൊക്കെ ആയിട്ട് ആ ഒരു എമൗണ്ടിന് ഒരു വണ്ടി ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കിട്ടണ വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ ആ ഒരു electric autorickshaw. പിന്നെ പരമാവധി ആ electric autorickshaw എടുത്തു കഴിഞ്ഞാൽ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ മേടിച്ചാൽ തന്നെ നമ്മൾ ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നു, മാക്സിമം ഉപയോഗിക്കലാണല്ലോ നമ്മുടെ അതിൻ്റെ ലാഭം. കാരണം ഒരു 3 കൊല്ലം കൊണ്ട് നമ്മൾക്ക് ആ ഓട്ടോറിക്ഷ ആ 3.5 ലക്ഷം രൂപ നമുക്ക് റിട്ടേൺ കിട്ടും വേണം, പ്ലസ് നമ്മുടെ ചെലവുകളും നമുക്കൊരു വരുമാനം ഉണ്ടാവും വേണം. അപ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് നല്ലൊരു ലാഭം കിട്ടുള്ളൂ. ഞാനപ്പോൾ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ പറയണത്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. വേറെ ഒന്നല്ല, Diesel ഓട്ടോറിക്ഷയാണോ electric ഓട്ടോറിക്ഷയാണോ എന്ന് ലാഭം ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യും, ഏത് ഓട്ടോറിക്ഷയിലും ഓട്ടം ഉണ്ടെങ്കിൽ മാത്രമേ ഓട്ടോറിക്ഷ എന്ന് പറയുന്ന സംഭവം നമുക്ക് ലാഭമുള്ളതെന്നായിരിക്കും. അത് ഡീസലായാലും ശരി electric ആയാലും ശരി, അതായിരിക്കും നിങ്ങളുടെ ഫസ്റ്റത്തെ കമൻറ്റ് വരിക. പക്ഷേ ഞാൻ പറയണ് ഓട്ടം ഇല്ലെങ്കിലും കൂടി നമുക്ക് ലാഭം electric ഓട്ടോറിക്ഷയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു Diesel auto rickshaw നമുക്ക് നമ്മുടെ വീട്ടിൽ ഓട്ടം ഇല്ലാണ്ട് കിടക്കുകയെന്ന് വിചാരിക്കുക. ഈ ഡീസൽ അടിക്കുന്ന ഓട്ടോറിക്ഷകൾ വെറുതെ കിടന്നാൽ പോലും കംപ്ലൈൻറ്റ് വരും. ഡീസൽ വണ്ടികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, മാക്സിമം ഓടിക്കൊണ്ടിരിക്കണം, എൻജിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അത് ഓടാണ്ട് ഒരു മാസം കിടന്നാൽ പോലും അതിന് അല്ലറ ചില്ലറ പണികൾ വരും. ഈ electric എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ച് മോട്ടറുകൾ മാത്രമുള്ളൂ, ഒരു ബാറ്ററി, മനസ്സിലായി? അധികം പിന്നെ വേറെ ഓപ്ഷൻസുകളൊന്നും ഇല്ല. അപ്പോൾ മാക്സിമം എൻ്റെ അഭിപ്രായമാണ് ഏറ്റവും ലാഭം എന്ന് പറയുന്നത് electric ഓട്ടോറിക്ഷയാണ്. ഇനിയുള്ള കാലങ്ങളിൽ മൊത്തം electric ഓട്ടോറിക്ഷയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Diesel ഓട്ടോറിക്ഷയുടെ കാര്യങ്ങളൊക്കെ തീരുമാനത്തിൽ എത്തിത്തുടങ്ങി. ഓക്കെ.